ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Adhialee's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉണക്കച്ചെമ്മീനും തേങ്ങായും ചേർത്ത് തയ്യാറാക്കിയെടുക്കുന്ന നല്ലൊരു ചമ്മന്തി റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അതും അമ്മിയിലരച്ച ടേസ്റ്റിൽ മിക്സിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഒന്നങ്ങ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ഞാനിവിടെ എടുത്തിട്ടുള്ള ഈ ഉണക്കച്ചെമ്മീൻ 250 ഗ്രാം അളവിലാണ്. ഇതിൻ്റെ തലയും വാലെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് വേണ്ടുന്നത് വറ്റൻമുളകാണ്. ഞാനിവിടെ നല്ല എരിവുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്. 6 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളെടുക്കുമ്പം എരിവ് കുറഞ്ഞ മുളകാണെന്നുണ്ടെങ്കിൽ 10 മുളക് വരെ എടുക്കാവുന്നതാണ്. അതുപോലെ ഞാനിവിടെ എടുത്തിട്ടുള്ള ചുവന്നുള്ളി 20 എണ്ണമാണ്. 20 ചുവന്നുള്ളി തീരെ ചെറുതായതുകൊണ്ടാണ് എടുത്തിട്ടുള്ളത്. വലിയ ചുവന്നുള്ളിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ 10 എണ്ണം എടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി എടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒരു 4 തണ്ട് എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് ഒരു തേങ്ങ മൊത്തത്തിൽ ചിരകി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതൊരു സൈഡിലേക്കൊന്നങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ചീനിച്ചട്ടി ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ തലയും വാലൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് കഴുകി മാറ്റി വെച്ചിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിലായിരിക്കണം. എന്നിട്ട് നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒട്ടും ഓയിലൊന്നും ചേർത്ത് കൊടുക്കാതെ വേണം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മളിതൊന്ന് കഴുകിയെടുക്കുന്ന സമയത്ത് ഒരുപാട് സമയം വെള്ളത്തിൽ കുതിർത്ത് വെക്കരുത്. ഇതിൻ്റെ തലയും വാലെല്ലാം കളഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നമ്മളിതൊന്ന് കഴുകി അരിപ്പ പാത്രത്തിലേക്കൊന്നങ്ങ് മാറ്റിയെടുക്കണേ. ഉണക്കച്ചെമ്മീനൊന്ന് റോസ്റ്റായി കിട്ടുന്ന ടൈമെന്ന് പറയുന്നത് 5 മിനിറ്റാണ്. ഇത് നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിലെല്ലാം കൂടി പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെമ്മീൻ്റെ ടേസ്റ്റ് തന്നെ മാറുകയും ചെയ്യും. അതൊന്ന് ശ്രദ്ധിക്കണേ. ചെമ്മീൻ ഇപ്പോൾ പാകത്തിനായിട്ടുണ്ട്. ഒരെണ്ണം എടുത്തിട്ട് നമ്മളൊന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ നന്നായിട്ടിത് പൊടിഞ്ഞു വരുന്നത് കാണാവേ. ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പാകം. ഇനി നമുക്കിത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാവേ. ഇനി വറ്റൻ മുളകും ചുവന്നുള്ളിയും കൂടി ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് വറ്റൻ മുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചുവന്നുള്ളിയും ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരുന്ന ഈ ഒരു സമയത്ത് തന്നെ നമ്മളിതിലേക്ക് വാളൻ പുളിയും 1 ടീസ്പൂൺ അളവിൽ കല്ലുപ്പും കൂടി ചേർത്ത് ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതൊരു 2 മിനിറ്റ് ഒന്ന് ചൂടാക്കുമ്പോൾ തന്നെ പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ടൊരു സൈഡിലേക്ക് ഒന്നങ്ങ് മാറ്റി വയ്ക്കാം. ഇനി മിക്സിയുടെ ചെറിയ കപ്പിലേക്ക് ആദ്യം നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഉണക്കച്ചെമ്മീൻ ഒന്നങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളിയും മുളകും ഉപ്പും പുളിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് പൾസ് ബട്ടണിൽ പൾസ് ചെയ്തെടുത്തിട്ട് വരാം.
അതുപോലെ തന്നെ നമ്മൾ നേരത്തെ തേങ്ങയുടെ കൂടെ എടുത്തിട്ടുള്ള ആ ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഈ ഒരു സമയത്ത് വേണേൽ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് പൾസ് ബട്ടണിൽ പൾസ് ചെയ്തെടുത്തിട്ട് വരാം. ഒരുപാട് ഫൈനായിട്ട് അരയണ്ട. അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സ് ഇത് ഈ ഒരു പാകത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഒരുപാട് നമുക്ക് അരയണ്ട, ഇതേ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി നമ്മളിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള തേങ്ങായും കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് നമ്മൾ മൊത്തത്തിൽ ചേർത്ത് അരയ്ക്കുന്നില്ല, തേങ്ങ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇപ്പം നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മിക്സിയുടെ പൾസ് ബട്ടണിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ചമ്മന്തി റെഡിയാകുന്നതാണ്. ഈ ഒരു പാകത്തിൽ വേണം നമുക്ക് ചമ്മന്തി കിട്ടാനായിട്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഒന്നങ്ങ് അരച്ചെടുത്തിട്ട് വരാം. അതുപോലെ തന്നെ ആദ്യം നമ്മൾ ഉള്ളിയും മുളകും ഉപ്പും പുളിയും ചെമ്മീനും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തില്ലായിരുന്നു ക്രഷ് ചെയ്ത്. ആ ഒരു മിക്സ് ഒന്ന് ഡിവൈഡ് ചെയ്ത് തേങ്ങ അരയ്ക്കുന്ന കൂട്ടത്തിൽ രണ്ട് പ്രാവശ്യമായിട്ട് വേണം തേങ്ങയുടെ കൂടെ അരച്ചെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് കറക്റ്റ് ചെയ്യണേ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് അമ്മിയിൽ അരച്ചെടുക്കുന്ന പോലെ ഒന്ന് ബോൾ ഷേപ്പിൽ ഉരുട്ടിയെടുക്കണം കൈകൊണ്ട് തന്നെ. ചമ്മന്തിക്ക് ടേസ്റ്റ് കൂട്ടുന്ന ഒരു കാര്യമുണ്ട്. ചമ്മന്തി നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്കൊരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ വേണം ചമ്മന്തി നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഇത് കല്ലിൽ അരയ്ക്കുമ്പോഴാണെങ്കിലും മിക്സിയിൽ അരയ്ക്കുമ്പോഴാണെങ്കിലും വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടി ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റിയെടുക്കാവേ. ഈ ഒരു ചമ്മന്തി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കിടിലൻ ടേസ്റ്റിലുള്ളൊരു ചമ്മന്തിയാണെന്ന്. ചൂട് ചോറിനൊപ്പം ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ വയറ് നിറച്ചുണ്ണാവേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.